എല്ലാവർക്കും നമസ്കാരം. ബി ബിയിലെ ഹോട്ടൽ ടാസ്കിൽ ഏറ്റവും കൂടുതൽ ഞാൻ വെറുത്ത രണ്ടേ രണ്ട് പേരാണ്. അതിലൊന്ന് ആദില, രണ്ടാമത് അവിടെ മറ്റേ കെട്ടി എഴുന്നള്ളി വന്നല്ലോ ഗസ്റ്റ് എന്ന് പറഞ്ഞ് വന്നിട്ടുള്ള ഈ ഒരു മരണമായിരുന്നു ഇന്നത്തെ എപ്പിസോഡിൽ ഉണ്ടായിരുന്ന മരണം. വേറെ ആരുമില്ല, റിയാസ് അലി. ഇതിനെ രണ്ടിനെയാണ് ഞാൻ ഏറ്റവും കൂടുതൽ ഞാൻ വെറുത്ത സാധനം. വെറുത്ത് വെറുത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദിലയുടെ സ്വഭാവം കണ്ടപ്പം എനിക്കാണങ്ങ് ചൊറിഞ്ഞു വന്നത്. നിങ്ങൾ ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക, ഈ ആദിലയും അതുപോലെ റിയാസ് സലീമും ഇന്ന് കാട്ടിക്കൂട്ടിയ ഊളപ്പരിപാടികൾ കണ്ടിട്ട് നിങ്ങൾക്ക് എന്താണ് തോന്നിയത്? സീരിയസ്ലി ഒന്ന് കമന്റ് ചെയ്യുക. എനിക്കാണെങ്കിൽ സത്യം പറഞ്ഞാൽ ചൊറിഞ്ഞ് പെരുത്ത് കയറിയിട്ടുണ്ടായിരുന്നു. ഷാനവാസ് ഫയറടാ ഫയർ, പൊളിച്ചടിക്ക് ഒരു രക്ഷയില്ല, മാരകം എന്നേ ഞാൻ പറയത്തുള്ളൂ. വേറെ ലെവലായിരുന്നു. റിയാസിനാണ് ആദ്യം ചൊറിച്ചിൽ ഇളവിയത്. സത്യം പറഞ്ഞാൽ റിയാസ് എന്തിനാണ് വന്നത്? സത്യം പറഞ്ഞാൽ ഈ ടാസ്ക് കൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്? ഈ ചലഞ്ചേഴ്സായിട്ട് ഇവർ പുറത്തുനിന്ന് വന്നിട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കുറച്ച് ഈ ഓഫായിട്ടൊക്കെ ഇരിക്കുന്നവരൊന്ന് ഓണാക്കി വിടുക എന്ന ലക്ഷ്യത്തോടൊക്കെയാണ് ബിഗ് ബോസ് ഈ ഒരു ഹോട്ടൽ ടാസ്ക് ഒക്കെ വെച്ച് കൊണ്ടുവരുന്നത്. പക്ഷേ ഈ റിയാസ് വന്നിട്ട് ടാർഗറ്റ് ചെയ്യുകയാണ് ചെയ്തിട്ടുള്ളത് രണ്ടുപേരെ, ഒന്ന് ഷാനവാസും ഒന്ന് ലക്ഷ്മി. ഈ രണ്ടുപേരെ റിയാസ് ടാർഗറ്റ് ചെയ്ത് നൈസായിട്ട് കൊട്ടാൻ ശ്രമിച്ചു, കൊട്ടി. പക്ഷെ സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവൻ കൊട്ടിയതുകൊണ്ട് ജനങ്ങളെല്ലാം അവർക്ക് രണ്ടുപേർക്കും സപ്പോർട്ടായി. ഇവനെയും ഇവന്റെ കൂടെ നിന്ന് എല്ലാത്തിനും വലിച്ചേറിയെടുത്ത് താഴെ എറിഞ്ഞു. ഇതാണ് സംഭവിച്ചിട്ടുള്ളത്. സത്യം പറഞ്ഞാൽ ആദിൽ എക്സ്പോസ് ആണ്, ഓക്കെ ഹോട്ടൽ ടാസ്ക് ആണ്. പക്ഷെ എവള് ആ ഒരു കമ്മ്യൂണിറ്റി ബേസിലാണ് അവിടെ പെർഫോം ചെയ്തിട്ടുള്ളത്. അതായത് ഇവരുടെ കമ്മ്യൂണിറ്റി ഉണ്ടല്ലോ, ഏത് അവരുടെ L G B T Q community ബേസിൽ നിന്നിട്ടാണ് ഇവള് കളിച്ചിട്ടുള്ളതായിട്ട് എനിക്ക് പേഴ്സണലി തോന്നി. അതിന്റെ റീസൺ ഞാൻ പറഞ്ഞുതരാം. ഈ ചലഞ്ചറായിട്ട് കെട്ടി എഴുന്നള്ളി വന്നിട്ടുള്ള നമ്മുടെ ഗസ്റ്റ് എന്ന് പറയപ്പെടുന്ന ഊളയായ റിയാസ് അലി, ഇവൻ മറ്റേ L G B T Q ആണല്ലോ. അപ്പൊ ഇവൻ വന്നിട്ട് ഫസ്റ്റ് ഓഫ് ഇവൻ കേറി വരുന്ന സമയത്തും ആദിലയുടെ നൂറയുടെ മുഖത്ത് ഭയങ്കര ഒരു ആ ആ ഒരു സെറ്റപ്പ്, ഏ എന്നുള്ള സെറ്റപ്പ്, ആ സെറ്റപ്പിലായിരുന്നു അവർ രണ്ടുപേരും നിന്നത്. അതിനുശേഷം അവരെ ഇവനൊന്നും പറയുന്നതൊന്നും കണ്ടില്ല, അവരും ഇവന്റെ കൂടെ തന്നെയാണ് നിന്നിട്ടുള്ളത്. പോകെ പോകെ ഈ ഒരു വിഷയം ഷാനവാസുമായിട്ടും വിഷയമായ സമയത്ത് ആദിലയും റിയാസ് സലീമും ഒക്കെ നിന്ന് ഒരുമിച്ച് നിന്നിട്ട് ഷാനവാസിനെ അറ്റാക്ക് ചെയ്യുന്ന പോലെ എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. ഓക്കെ, കമ്മ്യൂണിറ്റി ബേസിൽ ഒരുമിച്ച് നിൽക്കുന്നത് പോലെ എനിക്ക് തോന്നി. ചിലപ്പോൾ ഞാൻ പറയുന്നത് തെറ്റായിരിക്കാം മേ ബി, പക്ഷെ എനിക്കെന്തോ ഇങ്ങനെ കണ്ടോണ്ടിരുന്ന സമയത്ത് ഇതെന്താണ് ഇവർ രണ്ടുപേരും ഇങ്ങനെ ഒരുമിച്ച് നിൽക്കുന്നൊരു, അവരെന്തോ ഒരു കമ്മ്യൂണിറ്റി ബേസിൽ എന്തോ ഒരു അവർ പഴയ ഒരു സുഹൃത്തുക്കൾ പോലെ ഒരുമിച്ച് നിന്നും കൊണ്ട് ഷാനവാസിനെ ഇട്ട് അടിക്കുന്നു. അവിടെ ഒരിക്കലും ആദില ശരി ആരെ ഭാഗത്തൊന്നും നോക്കുന്നില്ല. അല്ലെങ്കിൽ തന്നെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഫസ്റ്റ് യൂണിഫോം ഇട്ടിട്ടില്ല ഷാനവാസ്. ഷാനവാസ് യൂണിഫോം ഇടാത്തത് കൊണ്ട് തന്നെ അവൻ സമ്മതിക്കത്തില്ല. എന്തിന് ഈ ഗസ്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ആ രാജാവാ, അവന്റെ അടിമയായിട്ടിരിക്കേണ്ട ഒരു കാര്യമില്ല. അത് ഒരു ടാസ്ക് ആയാൽ കൂടി ഈ ഗസ്റ്റിന്റെ ഒന്നും അടിമയായിട്ടിരിക്കേണ്ട ഒരു കാര്യമില്ല. അതുകൊണ്ട് തന്നെ രാവിലെ എണീറ്റ് അവന് പിന്നെ അപ്പിടാനൊക്കെ പോണ്ടേ, അവന് പല്ലൊക്കെ തേച്ചൊന്ന് ഫ്രഷ് ആവണ്ടേ. അതിനു മുന്നേ ഇവൻ തന്നെ പുതപ്പെടുത്ത് അവനൊന്ന് വൃത്തിയാക്കി അങ്ങോട്ട് ഇട്ടു കൊടുക്കണ പോലെ. അതവൻ ചൊറിഞ്ഞതാ, റിയാസ് ചൊറിഞ്ഞതാ, സത്യം പറഞ്ഞാൽ എരന്ന് വാങ്ങിയതാ.
അങ്ങനെ ഷാനവാസ് പറഞ്ഞാൽ അവന് പറ്റത്തില്ല. ജി എം വന്ന്, മാനേജർ വന്ന്, അസിസ്റ്റന്റ് മാനേജർ വന്ന്, മറ്റോ മറിച്ചോ എല്ലാം വന്ന്, അതായത് അനുമോള്, അക്ബർ, ലക്ഷ്മി എല്ലാവരും വന്ന് പറഞ്ഞിട്ടും ഷാനവാസ് കേട്ടില്ല, പറ്റത്തില്ല. കാരണം അവൻ യൂണിഫോം ഇട്ടാൽ മാത്രമേ ജോലി ചെയ്യത്തുള്ളൂ. സത്യം പറഞ്ഞാൽ ന്യായമായിട്ടുള്ള കാര്യമല്ലേ? നമ്മളെന്തിനാണ് ഇവന്റെയൊക്കെ അടിമയായിട്ട് ഉള്ള ആലോചിക്കണം? അതിന്റെ ആവശ്യമില്ല. യൂണിഫോം ഇട്ട് കഴിഞ്ഞാൽ ജോലി ഓക്കെ, യൂണിഫോം ഇട്ടിട്ട് വരാമെന്ന് പറഞ്ഞ് വന്നു. വരുന്ന സമയത്ത് ഷാനവാസിന് പണി കൊടുക്കാൻ വേണ്ടിയിട്ട് ഈ റിയാസ് സലീം എന്ന് പറയുന്ന ഊള എന്താ ചെയ്തത്? ആ വേസ്റ്റ് എല്ലാം കൂടി അവിടെ നിന്ന് വാരി തട്ടി വെതറിയിട്ട്, പിന്നെ അസിസ്റ്റന്റ് അസിസ്റ്റന്റ് അല്ലല്ല മറ്റേ പേഴ്സണൽ ഡോക്ടർ പോലെ നടക്കുന്ന നെവിൻ, അവൻ എന്താ ചെയ്ത? വേസ്റ്റ് ബോക്സ് എടുത്തു കൊടുത്തിട്ട് ഇവൻ കൊണ്ട് വെതറിയിട്ട് ഒരു മനുഷ്യൻ, ഒരൊറ്റ മനുഷ്യൻ അവിടെ ചോദ്യം ചെയ്ത, ഒരുത്തം പോലും ചോദ്യം ചെയ്ത, എന്തിനാടാ കോപ്പ നീ ഇതിങ്ങനെ ഇട്ടേന്ന് ആരും ചോദ്യം ചെയ്തില്ല. സി, ഒരുത്തന് പണി കൊടുക്കാൻ വേണ്ടി പണി കൊടുക്കരുത്, ഉം കേട്ടാ, അത് യോജിപ്പുള്ള കാര്യമില്ല. റിയാസ് സലീമിന് ഷാനവാസിനോടുള്ള ചൊരുക്ക് തീർക്കാൻ വേണ്ടിയിട്ട് മര്യാദയ്ക്ക് വേസ്റ്റ് ബോക്സിൽ ഇരുന്ന വേസ്റ്റ് എല്ലാം കൂടി എടുത്ത് അവിടെ വെതറി ഇറങ്ങി. എന്നിട്ട് നൂറ നൂറ അല്ല സോറി ആദില ഉൾപ്പെടെ അതിനെ വീണ്ടും കിണ്ടി കുറെ കൂടി വിശദീകരിച്ച് ഇട്ട് കൊടുക്കുന്ന ക്ലിപ്പ് നമ്മൾ കണ്ടതാണല്ലോ എപ്പിസോഡിൽ. ആ ഒരു ചൂലെടുത്ത് വെച്ചിട്ട് എടുത്ത് വീണ്ടും തട്ടി നീക്കിയിടുന്നു. എന്നിട്ട് അനീഷ് എടുക്കാൻ പോയപ്പോ, മീൻസ് അനീഷ് വേസ്റ്റ് എടുക്കാനും അത് ക്ലീൻ ചെയ്യാനും കൂടി സപ്പോർട്ട് ചെയ്യാനായിട്ട് പോയപ്പോ അതും സമ്മതിച്ചിട്ടില്ല ആദില ഉൾപ്പെടെ. എന്നിട്ട് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റേ ഞാൻ മറ്റേ മോളാണ് മറ്റേ മോളാണ് ഞാൻ പറയുന്നത് കേൾക്കണം, മാറി നിൽക്കൂ അനീഷ് എന്നൊക്കെ പറഞ്ഞ് കിടന്ന് കൊണ കൊണ അടിച്ചു വിട്ടിട്ടുണ്ടായിരുന്നു. സി, പുച്ഛം, എനിക്ക് പുച്ഛം മാത്രമാണ്. നിങ്ങളുടെ കമ്മ്യൂണിറ്റിയിലുള്ള ഒരാളായിരിക്കാം വന്നത്, അതുകൊണ്ട് അവന്റെ മൂടും താങ്ങി നിന്ന ഒരു ഒരു വേസ്റ്റ് വേസ്റ്റ് ക്യാരക്ടറാണ് ആ ആദിൽ അവിടെ പെർഫോം ചെയ്തതായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഈ റിയാസ് വന്നിട്ടും അവൻ ഒന്ന് കൺസിഡർ ചെയ്തത് നെവിൻ, ആദില, നൂറ, ഇവരെ മൂന്നുപേരെയും കൺസിഡർ ചെയ്തിട്ടാണ് നിന്നത്. സത്യം പറഞ്ഞാൽ ഇവന്റെയൊക്കെ ഉള്ളില് പോയിസൺ ആണ്. ഇപ്പൊ നമ്മളൊക്കെ പറയാറുണ്ട് എല്ലാ മനുഷ്യരും മനുഷ്യരായിട്ട് കാണുക, തെറ്റ് ചെയ്യുന്നവരെ മാത്രം കുറ്റപ്പെടുത്തുക. പക്ഷെ ഇവന്റെയൊക്കെ ഉള്ളിലെന്ന് വെച്ച് കഴിഞ്ഞാൽ വെറും തീ സാധനമാണ്. ഇവന്റെയൊക്കെ കമ്മ്യൂണിറ്റിയിലുള്ളവർ മാത്രം മുന്നിട്ട് വരണം എന്നുള്ള ചിന്താഗതിയുള്ള, ഇടുങ്ങിയ ചിന്താഗതിയുള്ള വൃത്തികെട്ടവനാണ് ഇവനൊക്കെ എന്ന് ഞാൻ പറയത്തുള്ളൂ. അതാണ് അവൻ അവിടെ കാണിച്ചിട്ടുള്ള ഗുണവും. ആ ഒരു ഗുണമാണ് അവൻ കാണിച്ചിട്ടുള്ളത്. അവന്റെ പെരുമാറ്റത്തിൽ നിന്ന് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത് അതാണ്. അതാണ് സീരിയസ്ലി അതാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. ഞാൻ പലപ്പോഴും പറയാറുണ്ട്, ഈ L B L G B T Q കമ്മ്യൂണിറ്റിയിൽ മാന്യമായിട്ട് ജീവിക്കുന്ന ഒരുപാട് പേരുണ്ട്, അവരെ നമ്മൾ സപ്പോർട്ട് ചെയ്യും. പക്ഷെ ഇവനെ പോലെയുള്ള തോന്നിവാസങ്ങൾ കാണിക്കുന്ന നാറികളെ ഒരു കാരണവശാലും സപ്പോർട്ട് ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഇവനെ ഇനി സപ്പോർട്ട് ചെയ്യാനും പോകുന്നില്ല. ഇവനെ സത്യം പറഞ്ഞാൽ എനിക്ക് ചൊറിഞ്ഞാണ് വന്നത്. ഷാനവാസ് വേഷ കൊടുത്തിട്ടുണ്ട്. ഇവൻ മറ്റേ സീസണിൽ വന്നിട്ട് വൈൽഡ് കാർഡ് മാറ്റിയിട്ട് വന്നിട്ട് കയറിയിട്ട് ഗെയിം ചേഞ്ചറൊക്കെ നടത്തിയെന്ന് പറയുന്നുണ്ട്. ഓക്കെ, നീ നടത്തിയടാ, പക്ഷെ ഇവിടെ മുട്ടി നിൽക്കാൻ നിനക്ക് പറ്റിയില്ല. ഷാനവാസ് അണ്ണാക്കി തന്ന നിനക്ക് സ്റ്റാർ തിരിച്ചു വേണം, മറ്റേതാണ് മറിച്ചതാണ്, വേറെ ലെവലിലാടാ. ഷാനവാസ് ഒരു തേങ്ങയും കൊടുത്തില്ല, കിട്ടിയ സ്റ്റാർ ബിഗ് ബോസ് പറയണം എങ്കിത്തരും ആ സെറ്റപ്പിൽ നിന്ന്. സത്യം പറഞ്ഞാൽ നിനക്ക് തന്ന അണ്ണാക്കിൽ അത് തന്നെയാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള ഒരു കാര്യം. നിനക്ക് വേണം ഇങ്ങനെ പോക്കൃത്തനങ്ങളും കോപ്രായങ്ങളും കാണിച്ച് നടക്കുന്ന നിന്നെപ്പോലത്തെ മലവാണങ്ങളെ കണ്ട് പേടിച്ച് മാറി നിൽക്കുന്നവനല്ല തൊഴിലാളികളെന്നും കൂടി അവിടെ ഷാനവാസ് തെളിയിച്ചു. സത്യം പറഞ്ഞാൽ ഈ തൊഴിലാളികളുണ്ടല്ലോ, പാവപ്പെട്ട ജോലി ചെയ്യുന്ന താഴേക്കടയിലുള്ള തൊഴിലാളികളുടെ മെക്കിട്ട് ഇടിച്ചു കയറുന്ന മുതലാളികളെയും വൻകിട നേതാക്കന്മാരെയും വെട്ടി വീഴ്ത്തിക്കൊണ്ട് അവർക്കെതിരെ പ്രതികരിക്കുന്ന ഷാനവാസിനെയും കൂടി എനിക്ക് അവിടെ കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. പണത്തിന്റെ ഉങ്ക് ആ സാധനം അവിടെ ഷാനവാസ് ഏട്ടൊക്കെ എവിടെയോ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പണം പണത്തിന്റെ അഹങ്കാരം എന്നുള്ള സെറ്റപ്പിൽ. സത്യം പറഞ്ഞാൽ അതൊരു പോയിന്റാണ്. പോയിന്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ തൊഴിലാളികളുടെ മെക്കിട്ട് ഇടിച്ചു കയറുന്ന പണവും പ്രശസ്തിയുമുള്ള വലിയ വലിയ മുതലാളികളുടെ ആ ഒരു ചീഞ്ഞ സ്വഭാവത്തിനെതിരെ പ്രതികരിക്കുന്ന ഒരു തൊഴിലാളിയും കൂടി അവിടെ കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. ഇവിടെ അനീഷ് കട്ടയ്ക്ക് സപ്പോർട്ടായിട്ട് കൂടെ നിന്നിട്ടുണ്ടായിരുന്നു. എങ്കിലും ചെറിയ ചെറിയ ഒരു മാറ്റം, മാറ്റം മീൻസ് വേറൊന്നുമല്ല, അനീഷ് അവന്റെ ആ ഒരു റോള് ചെയ്യുകയാണ്. ഇപ്പോൾ ഹോട്ടലിലെ ആ ഒരു തൊഴിലാളി എന്ന് പറയുന്ന റോള് ചെയ്യുന്നുണ്ട്. മുതലാളിയുടെ മോളൊക്കെ വന്ന് പറഞ്ഞപ്പോൾ മാറി നിൽക്കുന്നുണ്ട്. പക്ഷെ ആ ഒരു നോമിനേഷൻ ആ ഒരു സമയത്ത് ഈ അനീഷ് ഷാനവാസിനെ തന്നെയാണ് സപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഷാനവാസിനെ മാത്രം തന്നെയാണ് സപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഷാനവാസ് പറഞ്ഞത് കറക്റ്റ് കാര്യങ്ങളാണ്, ചെയ്തതൊക്കെ കറക്റ്റ് ആണെന്ന് പറയുന്നുണ്ട്. ഓക്കെ, നല്ല കാര്യമാണ്. അവർ രണ്ടുപേരും കൂടി നിന്ന ഒരു മാസ് പെർഫോമൻസ് തന്നെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇനി ഉറപ്പായിട്ടും അനീഷിനെയും ഷാനവാസിനെയും തമ്മിൽ തല്ലിക്കാനും തെറ്റിക്കാനും ഈ ഹൗസിന്റെ അകത്തുള്ള പലരും ശ്രമിക്കുമെന്നും കൂടിയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം ഇത് രണ്ടും കൂടി ഒന്നിച്ചു നിന്ന് കഴിഞ്ഞാൽ ഉറപ്പാ ടോപ്പ് ഫൈവിൽ രണ്ടും കാണും. അതിലിനി ആരായിരിക്കും എന്നുള്ള ഒരു സംശയം മാത്രമായിരിക്കും പോകുന്നത്. അതുപോലെ അനുമോള് അനുമോള് ഷാനവാസിനെ തന്നെയാണ് സപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ലാസ്റ്റ് ഘട്ടം എത്തിയപ്പോൾ അവസാനം റിയാസ് സലീം ഷാനവാസിനെ സപ്പോർട്ട് ചെയ്തവരുടെ കൂട്ടത്തിൽ നിന്ന് അനുമോളെ ചോദിച്ചു, എന്തിന് സപ്പോർട്ട് ചെയ്തു, അപ്പൊ എന്നെ പറഞ്ഞതെല്ലാം കൂടി നീ ശരിവെക്കുകയല്ലേ എന്നുള്ള രീതിയിൽ റിയാസ് ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് അനുമോള് ബബ്ബബ്ബ അടിച്ചു. സത്യം പറഞ്ഞാൽ അവള് പാവപ്പെണ്ണ, അവള് ബബ്ബബ്ബ അടിച്ചിട്ടുണ്ട്. അതെനിക്ക് മനസ്സിലായി, ദൈവമേ ഇപ്പം ഞാൻ മൂർഖനാണല്ലോ ചോട്ടി എന്നുള്ള രീതിയിൽ ആയി അനുമോള്. കാരണം അനുമോൾക്ക് പേഴ്സണലി ഷാനവാസിനെ സപ്പോർട്ട് ചെയ്യണം, എന്നാൽ വന്ന ഗസ്റ്റിനെ പിണക്കാനും പാടില്ല. ആ ഒരു സെറ്റപ്പിലാണ് അവിടെ അനുമോള് സംസാരിച്ചിട്ടുള്ളത്. പാവം പെണ്ണ്, അല്ലാണ്ട് എന്ത് പറയാ. എന്തായാലും കൊള്ളായിരുന്നു ആ ഒരു സാധനമൊക്കെ. ഷാനവാസ് കട്ടയ്ക്ക് കട്ടയ്ക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവൻ അണ്ണാക്കി കൊടുത്തുകൊണ്ടേ ഇരുന്ന്, ഇവൻ ഇങ്ങനെ വാഞ്ചി വാഞ്ചി വെച്ചുകൊണ്ടിരുന്നു. അതുപോലെ ജയിൽ നോമിനേഷനിൽ രണ ഫാത്തിമ നേരിട്ടങ്ങ് ഇംപ്ലിമെന്റ് ആയിരിക്കുകയാണ്. പിന്നെ ക്യാപ്റ്റൻസി ടാസ്കിൽ മത്സരിക്കാനായിട്ട് ഈ ആദില ഉണ്ട്. ആദില ദയവ് ചെയ്തിട്ട് നീ ഇത്രയും വൃത്തികെട്ട സാധനമാണെന്ന് വീണ്ടും വീണ്ടും നീ തെളിയിക്കാതെ, നീ ഇനി ക്യാപ്റ്റൻസിയിൽ മത്സരിച്ചെങ്ങാണ്ട് ക്യാപ്റ്റൻ ആയി കഴിഞ്ഞാൽ ചിലപ്പോൾ നിനക്ക് ഒരാഴ്ചയും കൂടി ഇവിടെ നീണ്ടു പോകാൻ പറ്റും എന്നാണ് എനിക്ക് തോന്നുന്നത്. അത്രയും അത്ര ക്യാരക്ടർലെസ് പീപ്പിളായിട്ടാണ് നിന്നെ എനിക്ക് കാണാൻ സാധിച്ചിട്ടുള്ളത്. ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല കേട്ടോ, ഒട്ടും പ്രതീക്ഷിച്ചില്ല. ഈ റിയാസിന്റെ മൂടും തായും കൊണ്ട് നീ ഒരു നിലവാരമില്ലാത്ത രീതിയിലായി മാറുമെന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. പല രീതിയിലും കട്ടപ്പയും കുത്തിത്തിരിപ്പുമായി നീ മാറിക്കൊണ്ടിരിക്കുകയാണ്. കൂട്ടത്തിൽ വീണ്ടും നീ ആ ചീഞ്ഞ സ്വഭാവം റിപ്പീറ്റ്ലി കാണിക്കുകയാണ്. നിന്നെയൊക്കെ സപ്പോർട്ട് ചെയ്ത നമ്മുടെ ചെവിടാവൊക്കെ അടിക്കണം എന്നുള്ള ഒരവസ്ഥയിൽ നീ കൊണ്ടുവച്ചുകൊണ്ടിരിക്കുകയാണ്. നാളെ നിനക്ക് തന്നെ ഇതെല്ലാം കൂടി തിരിഞ്ഞു കൊത്താതിരിക്കട്ടെ എന്നുള്ള ഒരു ആശംസയും കൂടിയാണ് എനിക്ക് പറയാനുള്ള. എന്തായാലും ഹോട്ടൽ ടാസ്ക് വെറും വൃത്തികെട്ട രീതിയിൽ അവസാനിച്ചെങ്കിലും അവിടെ ഹീറോ ആയത് ഷാനവാസ് തന്നെയാണ്. ഇവന്റെ റിയാസ് സലീമിന് ഒരു ഉങ്കുണ്ട്, ഞാൻ എന്തോ വലിയ മറ്റേ ഒലക്കയാണെന്ന്. ആ ഒരു സാധനം ഷാനവാസ് ഒന്ന് പൊളിച്ചടുക്കി കൈ കൊടുത്ത്. പിന്നെ നീ ഒരു ഡയലോഗ് അടിക്കുന്നുണ്ടായിരുന്നു, ആര് നെവിനാണെന്ന് തോന്നുന്നു അല്ലേ? നെവിൻ നിന്റെ മറ്റേ അടുത്ത ഡയലോഗായിരുന്നു നീ ഷാനവാസിന്റെ അടുത്ത് അടിച്ചിട്ടുണ്ടായിരുന്നു. പുറത്ത് ജനങ്ങൾ മറ്റേ വിധി ചെയ്തും നിന്റെ തനിക്കോണം മറ്റേ തേങ്ങയാണ് മാങ്ങയാണ് എന്തോന്ന്. ഇവിടെ പുറത്ത് മൊത്തം സപ്പോർട്ട് ഷാനവാസിന്. അത് നെവിൻ പുറത്തിറങ്ങുമ്പോ ഒന്ന് കണ്ടേക്ക്, അതായിരിക്കും നല്ലത്. എന്തായാലും നെവിൻ അതൊക്കെ ഒന്ന് കണ്ട് തിരിച്ചറിയുന്നത് വളരെ നല്ല കാര്യമായിരിക്കും. ഷാനവാസിനാണ് ഇവിടെ മൊത്തം സപ്പോർട്ട് കിടക്കുന്നത്, അത് വേറെ കേസ്. പ്രത്യേകിച്ച് ഈ മലവാണ റിയാസിനെ അടിച്ചിട്ടപ്പോഴേ ഷാനവാസിന് സപ്പോർട്ടാ, അത് വേറൊരു സത്യം. കാരണം അവൻ വെറും ഊളയാ. വെറും ഊളയെന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ എന്തോ എന്നുള്ളൊരു ഭാവമുള്ളൊരു ഊളയാണ്. ഇവന് സപ്പോർട്ട് ചെയ്യാൻ എന്റെ നാവ് കൊണ്ട് നാക്ക് പൊങ്ങുമെന്ന് എനിക്ക് തോന്നുന്നില്ല ജീവിതത്തിൽ. ഇവൻ ഇനിയിപ്പോ നല്ലത് ചെയ്താൽ കൂടി ചിലപ്പോ ഞാൻ കണ്ടില്ലെന്നടിക്കും, സപ്പോർട്ട് ചെയ്തോണ്ട് ഞാൻ വരൂല, എനിക്ക് പറ്റൂല. കാരണം അത്രയ്ക്ക് ഊള എത്തനമാണ് ഇവൻ കാണിക്കുന്നത്. ഇവനൊന്നും ഒരു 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 ക്യാരക്ടർ ഇല്ലാത്ത ക്യാരക്ടർലെസ് പീപ്പിളായിട്ടാണ് ഞാൻ വീണ്ടും വീണ്ടും പറയുന്നത്. ആദില കഷ്ടം, എനിക്കതേ പറയാനുള്ളൂ. നൂറെ വേണമെങ്കിൽ ജീവനും കൊണ്ടുപോയിട്ട് രക്ഷപ്പെട്ടു. എനിക്ക് അതും കൂടെ നിന്റെ അടുത്തും കൂടി പറയാനുള്ളൂ. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യാം. പുതിയൊരു വീഡിയോ ഇടണം. ബൈ.